നമസ്കാരം. സാക്ഷാൽ മഹാലക്ഷ്മി ദേവിക്ക് വളരെയധികം പ്രാധാന്യമുള്ള ദിവസമാണ് നാളെ. ഒരു മലയാള മാസത്തിലെ ആദ്യ വെള്ളി മുപ്പട്ട വെള്ളിയാകുന്നു. ഈ മാസം സമ്പൽ സമൃദ്ധി നിറയ്ക്കുവാൻ സഹായകരമായ ദിവസമാകുന്നു. അറിഞ്ഞ് പ്രവർത്തിക്കുകയാണ് എങ്കിൽ ആ മാസം നിങ്ങളുടെ തലവര തന്നെ മാറ്റുവാൻ സഹായകരമായി തീരും. സമ്പത്തിന്റെ അല്ലെങ്കിൽ ഐശ്വര്യത്തിന്റെ ഭഗവതിയാണ് സാക്ഷാൽ ലക്ഷ്മി അഥവാ ശ്രീ ഭഗവതി. ത്രിമൂർത്തികളിൽ ഒരു ദേവനായ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ പത്നി കൂടിയാണ് ലക്ഷ്മി ദേവി അഥവാ ശ്രീദേവി. ദേവി മഹാത്മ്യപ്രകാരം ജഗദീശ്വരിയായ സാക്ഷാൽ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാനപ്പെട്ടതായ ഭാവങ്ങളിൽ രണ്ടാമത്തെ ഭാവമാണ് മഹാലക്ഷ്മി ദേവി. ശ്രീ എന്നാൽ ലക്ഷ്മി അഥവാ ഐശ്വര്യം എന്നാണ് അർത്ഥം. പ്രധാനമായും സമ്പത്ത്, ധനം, ധാന്യം അല്ലെങ്കിൽ ആഹാരം, ഐശ്വര്യം, സൗഭാഗ്യം, വൃത്തി, ശുചിത്വം, സൗന്ദര്യം, അഭിവൃദ്ധി, വിജയം എന്നിവയുടെ ഭഗവതിയാണ് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി. കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികൾക്ക് ലക്ഷ്മി ദേവി സമ്പത്ത് നൽകും എന്നാണ് വിശ്വാസം. അത് പലരുടെയും അനുഭവവുമാണ്. അസ്ഥിര പ്രകൃതിയാണ് ലക്ഷ്മി എന്നാണ് സങ്കല്പം. ശ്രീദേവി ഒരിടത്തും സ്ഥിരമായി നിൽക്കുന്നില്ല എന്നാണ് കരുതപ്പെടുന്നത്. അതിനാൽ സമ്പത്തും ഐശ്വര്യവും സ്ഥിരമല്ല എന്നാണ് വിശ്വാസം. ഏതൊരു വസ്തുവിൻ്റെയും നിലനിൽപ്പിന് ഐശ്വര്യം ആവശ്യമാണ് എന്ന തത്വത്തിൽ നിന്നുമാണ് ഐശ്വര്യത്തിന്റെ ഭഗവതിയായ ലക്ഷ്മി സ്ഥിതികാരകനായ മഹാവിഷ്ണുവിന്റെ പത്നിയായി സങ്കല്പിച്ചിരിക്കുന്നത്. സമ്പത്തും സമൃദ്ധിയും പണവും ആഹാരവും ലക്ഷ്മി ദേവിയുടെ പ്രതീകം തന്നെയാണ്. കയ്യിൽ താമരപ്പൂവും സ്വർണക്കുടവും പിടിച്ചിരിക്കുന്നതും അഭയ വരദ മുദ്രകളോട് കൂടിയതുമാണ് ലക്ഷ്മി ദേവിയുടെ രൂപം. രണ്ട് വെളുത്ത ആനകൾ ദേവിയുടെ ഇരുവശത്തുമായി നിൽക്കുന്നതുമാണ്. ഭഗവതി ഭക്തർ സ്ത്രീകൾക്ക് ബഹുമാനവും തുല്യതയും നൽകേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം. സ്ത്രീകളിൽ ലക്ഷ്മി വസിക്കുന്നു എന്നാണ് വിശ്വാസം. ഒരു സാഹചര്യത്തിലും ഭഗവതി ഉപാസകർ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറാൻ പാടില്ല എന്നാണ് ആചാരം. സ്ത്രീകൾ ദുരിതം അനുഭവിക്കുന്ന ഇടങ്ങളിൽ ലക്ഷ്മി അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകില്ല എന്നാണ് വിശ്വാസം. കുംഭമാസത്തിൽ ഉടനീളം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറയുവാൻ, അതായത് മുപ്പട്ട വെള്ളിയാഴ്ച നാം വീടുകളിൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏവരും ഓം മഹാലക്ഷ്മിയേ നമഃ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.
ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത് നാളെ വീടും പരിസരവും വൃത്തിയാക്കുക എന്നതാണ്. ഇപ്രകാരം ചെയ്തതിന് ശേഷം വീടുകളിൽ രണ്ടു നേരവും നിങ്ങൾ വിളക്ക് തെളിയിക്കണം. ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കൂടാതെ മഞ്ഞൾ ജലം വീടിന്റെ നാല് മൂലകളിൽ നിങ്ങൾ തീർച്ചയായും തളിക്കണം. അതോടൊപ്പം പ്രധാന വാതിൽ, അടുക്കള വാതിൽ, കൂടാതെ പിൻവശത്തെ വാതിലിലും നിങ്ങൾ തളിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം നെയ്വിളക്ക് കൂടി വീടുകളിൽ തെളിയിക്കുക ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പരാമർശിക്കാം. പ്രത്യേകിച്ചും നാളെ ഭദ്രദീപം തെളിയിക്കുന്നത് ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലക്ഷ്മി കടാക്ഷം ഇരട്ടിയായി തന്നെ വന്നു ചേരും. നാളെ വൈകുന്നേരം bhagavathy സേവ ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. തീർച്ചയായും നിങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ അവിൽ വിളയിച്ചത് നാളെ ദേവിക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. നാളികേരം, ശർക്കര, അവിൽ വിളയിച്ചത് ദേവിക്ക് നിങ്ങൾ നാളെ സമർപ്പിക്കുക. അതോടൊപ്പം കുങ്കുമം, മഞ്ഞൾ എന്നിവ തളികയിൽ നിങ്ങൾ സമർപ്പിക്കുക. ഈ കാര്യങ്ങൾ എല്ലാം തന്നെ ഒരു തളികയിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം സമർപ്പിക്കുകയും ശേഷം അവിൽ വിളയിച്ചത് കുടുംബാംഗങ്ങൾ ഏവരും കഴിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ലക്ഷ്മി കടാക്ഷം ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും. കുളിച്ച് ശുദ്ധിയോടെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ നാളെ ഞാൻ ഈ പരാമർശിക്കുന്ന മന്ത്രം നൂറ്റെട്ട് ജപിക്കണം. ഈ മന്ത്രത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ട്. ശരീരശുദ്ധിയും മനഃശുദ്ധിയും നിങ്ങൾക്ക് അനിവാര്യമാണ്. പുലവാലായ്മ ഉള്ളവരും ആർത്തവമായിരിക്കുന്നവരും ഒരിക്കലും ഈ കാര്യം ചെയ്യാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. മന്ത്രം ഇപ്രകാരമാണ്: ഓം നമ ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ എന്നാണ്. ഓം നമ ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ എന്നാണ് മന്ത്രം. ദ്വാദശാക്ഷര ജയദുർഗ മന്ത്രമാണ് ഇവിടെ ഞാൻ ഈ പരാമർശിച്ചിട്ടുള്ളത്. ഈ മന്ത്രം നിങ്ങൾ നിത്യവും വിളക്ക് തെളിയിച്ച് ജപിക്കുന്നത് ആ വീടുകളിൽ ഇരട്ടിയായി സൗഭാഗ്യം വന്നു ചേരുന്നതിനും നെഗറ്റീവായ ഊർജത്തിന്റെ പ്രഭാവം കുറയ്ക്കുന്നതിനും സഹായകരമായി തീരും എന്നാണ് പറയുക. തീർച്ചയായും ഈ മന്ത്രം നിങ്ങൾ തീർച്ചയായും വീടുകളിൽ ജപിക്കുവാൻ ശ്രമിക്കുക. കൂടാതെ നാളെ ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. സാധിക്കാത്തവരാണ് എങ്കിൽ നിങ്ങൾ കേൾക്കുകയെങ്കിലും ചെയ്യുക. ഇപ്രകാരം ചെയ്യുന്നതും ഐശ്വര്യപ്രദം തന്നെയാകുന്നു. അത്ഭുതങ്ങൾ തന്നെ ആ വീടുകളിൽ നടക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. ജീവിതം രക്ഷപ്പെടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും.
ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്യുക. ഒരിക്കലെങ്കിലും ഇപ്രകാരം ചെയ്യുന്നത് ആ വീടുകളിൽ മഹാലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുന്നതിനും വന്ന് ഭവിച്ചിട്ടുള്ളതായ മൂദേവി സാന്നിധ്യം ആ വീടുകളിൽ നിന്നും ഒഴിയുന്നതിനും സഹായകരമായി തീരും. കൂടാതെ നാളെ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ടതായ ഒരു കാര്യം പുഷ്പങ്ങൾ സമർപ്പിക്കുക എന്നതാണ്. റോസാ പുഷ്പം നിങ്ങൾക്ക് സമർപ്പിക്കാം, അല്ലെങ്കിൽ ചുവന്ന പുഷ്പങ്ങൾ നിങ്ങൾക്ക് സമർപ്പിക്കാം. നീല ശംഖുപുഷ്പം, വെള്ള ശംഖുപുഷ്പം സമർപ്പിക്കുന്നതും അത്രമേൽ ശുഭകരമായ ഫലം നിങ്ങൾക്ക് നൽകും. ദേവിയുടെ അനുഗ്രഹം ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും എന്നാണ് പറയുക. കൂടാതെ നാളെ ശർക്കര പായസം സാധിക്കുന്ന ഏവരും തയ്യാറാക്കി ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. വിളക്ക് തെളിയിച്ചതിന് ശേഷം ഇപ്രകാരം തളികയിൽ സമർപ്പിക്കുന്നതും ആ വീടുകളിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിനോ വന്നു ചേരുന്നതിനോ സഹായകരമാണ്. സാധിക്കുന്ന ഏവരും ഈ ഒരു കാര്യവും ചെയ്യുക. കൂടാതെ നാളെ നിലവിളക്ക് തെളിയിച്ച് നിലവിളക്കിന്റെ അടിയിൽ ഒരു നാണയം വച്ച് ആ വിളക്ക് തെളിഞ്ഞിരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഈ നാണയം നിങ്ങൾ പേഴ്സിൽ ചിലവാക്കാതെ സൂക്ഷിക്കുക. ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്നതായ ആ മഞ്ഞൾ കുങ്കുമം അത് ആ നാണയത്തിൽ കൂടി ചാർത്തിയതിനു ശേഷം പേഴ്സിൽ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ പണം എവിടെയാണോ സൂക്ഷിച്ചിരിക്കുന്നത് അവിടെ സൂക്ഷിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ വീടുകളിൽ നിലനിൽക്കുന്നതിന് സഹായകരമായി തീരും. കുംഭമാസത്തിലെ അവസാന വെള്ളി അല്ലെങ്കിൽ ചൊവ്വ ഈ നാണയം അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ നിങ്ങൾക്ക് സമർപ്പിക്കാം. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ തീർച്ചയായും അത് ആ വീടുകളിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും. വീണ്ടും അടുത്ത മുപ്പട്ട വെള്ളി ഇപ്രകാരം വീണ്ടും ചെയ്യുക. നാളെ പ്രത്യേകിച്ചും ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. അതിരാവിലെ വിളക്ക് തെളിയിച്ചതിന് ശേഷം അടുത്തുള്ള bhagavathy ക്ഷേത്രത്തിൽ, ലക്ഷ്മി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ആ വീടിന് ഐശ്വര്യപ്രദമാണ്. കുടുംബാംഗങ്ങൾ ഏവരും ദർശനം നടത്തുവാൻ ശ്രമിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ ആ വീട്ടിലെ ഒരംഗമെങ്കിലും പ്രത്യേകിച്ചും ഗൃഹനാഥ ദർശനം നടത്തുന്നത് ഏറ്റവും വിശേഷമാകുന്നു. രാവിലെ സാധിക്കാത്തവരാണ് എങ്കിൽ സന്ധ്യയ്ക്കാണ് എങ്കിലും ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് സാധിക്കുന്നതായ വഴിപാട് നാളെ നടത്തുവാനും ശ്രമിക്കണം. പ്രത്യേകിച്ചും bhagavathy സേവ നാളെ നടത്തുന്നത് ആ വീടിന് ഐശ്വര്യപ്രദമാണ്. അതിനാൽ തലേ ദിവസം തന്നെ ഷീട്ടാക്കുവാൻ, അതായത് ഇന്ന് തന്നെ ഷീട്ടാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.